പരിശുദ്ധമായ ഖുർആനിൽ ഒരു പവർഫുൾ ആയത്തുണ്ട്. ആ ആയത്തോതി റബ്ബിനോട് എന്ത് ചോദിച്ചാലും പടച്ച തമ്പുരാൻ നീട്ടി വാരി കോരി തരുമെന്നാണ്. വടികൊണ്ട് കടലിലടിക്കാൻ പറഞ്ഞപ്പോൾ കടൽ രണ്ട് സൈഡിലേക്കായി അതിന് നടുവിലൂടെ ഒരു വഴിയുണ്ടാക്കി അതിലൂടെ രക്ഷപ്പെട്ട മൂസാ നബി പോലും പടച്ച തമ്പുരാന്റെ മുമ്പിൽ ചോദിച്ചപ്പോൾ അള്ളാഹു വാരിക്കോരിക്കൊടുത്ത പരിശുദ്ധമായ ഖുർആനിലെ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. മദിയനിൽ നിന്ന് മൂസാ നബി കടന്നു വരുന്ന സമയത്ത് മൂസാ നബി പക്കാ സീറോയാണ്, വട്ടപൂജ്യം. വട്ടപൂജ്യം എന്ന് പറഞ്ഞാൽ പക്കാ സീറോ. കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, ഇതൊന്നുമില്ലാത്ത മൂസാ നബി ചെയ്തത് ഒറ്റ കാര്യം മാത്രം. പരിശുദ്ധമായ ഖുർആനിലെ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന ആയത്ത് ഓതിയിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈനീട്ടി സെക്കൻഡുകൾ കൊണ്ട് സീറോ ടു ഹീറോ ആയ, കഴിക്കാൻ ഭക്ഷണമായി, കുടിക്കാൻ വെള്ളമായി, ധരിക്കാൻ വസ്ത്രമായി, ഭാര്യയെ കിട്ടി, നിമിഷങ്ങൾ കൊണ്ട് അള്ളാഹു വാരി കോരിക്കൊടുത്ത സൂപ്പർ പവർഫുൾ എനർജറ്റിക് ആയ ഒരു ആയത്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടുന്നതിന് മുമ്പ് ഈ ആയത്തൊന്ന് ഓതിയിട്ട് നിങ്ങൾ തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടി നോക്കൂ. അതിനൊരു സക്സസ്ഫുൾ ആയ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിൽ ഒരു പവർഫുൾ ആയത്തുണ്ട്. ആ ആയത്തോതി റബ്ബിനോട് എന്ത് ചോദിച്ചാലും പടച്ച തമ്പുരാൻ നീട്ടി വാരി